ശബരിമല 8 വർഷങ്ങൾക്ക് മുമ്പ്, എട്ടല്ലല്ലോ 2000, അതെ 8 വർഷങ്ങൾക്ക് മുമ്പ് ഒന്ന് കലങ്ങി മറിഞ്ഞ് തെളിഞ്ഞതാണ്. കേരളത്തിലെ അമ്മമാർ, അഗ്രഹാരങ്ങളിലുള്ളവർ, നായർ സ്ത്രീകൾ, നമ്പൂതിരി സ്ത്രീകൾ, ബ്രാഹ്മണ സ്ത്രീകൾ, ഈഴവ സ്ത്രീകൾ തുടങ്ങി നായാടി മുതൽ നമ്പൂതിരി വരെയുള്ള എല്ലാ വിഭാഗ സ്ത്രീകളും റോഡിലിറങ്ങി നാമജപ ഘോഷയാത്ര നടത്തി ശബരിമല അയ്യപ്പന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതാണ്. അവർ അങ്ങനെ ചെയ്തപ്പോൾ ശബരിമലയിൽ ഒരു കാരണവശാലും 10-നും 50 വയസ്സിലേക്കുള്ള സ്ത്രീകളെ കയറ്റാൻ പറ്റില്ല എന്നുള്ള സ്ട്രോങ് നിലപാടെടുത്ത സ്ത്രീകളാണ് ആഗോള അടിസ്ഥാനത്തിൽ സമരം നടന്നത്. ആ സമയത്ത് സുപ്രീം കോടതിയിൽ 5 അംഗ ബെഞ്ച്, അതിലൊരു വനിതയും ഉണ്ടായിരുന്നു, 5 അംഗ ബെഞ്ച് പറഞ്ഞു സ്ത്രീകളെ കയറ്റാമെന്ന്. ആ സമയത്ത് കേരള സർക്കാർ ഒരു അഫിഡവിറ്റ് കൊടുത്തത് സ്ത്രീകളെ കയറ്റാമെന്നാണ്. എന്നിട്ട് നവോത്ഥാന മതിൽ നടത്തി, വനിതാ മതിലുണ്ടാക്കി, ഇവിടെ വലിയ ബഹളമായിരുന്നു. തിരിച്ചടിച്ചു. ഈ നാമജപ ഘോഷയാത്രയോടെ കഴിഞ്ഞപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരായ അയ്യപ്പ ഭക്തന്മാർ വരെ തിരിച്ചു കുത്തി 19 സീറ്റും തോറ്റു. വേണ്ട നാശക്കോട്ടയായി. അത് പിന്നെ നടപ്പിലാക്കിയില്ല. ഇപ്പോൾ CPM അതിനുശേഷം ഞങ്ങൾ വിശ്വാസികളെ കൂടെയാണെന്ന് പറഞ്ഞ് വീടുകളിലൊക്കെ പോയി പറഞ്ഞു അയ്യപ്പന്റെ കൂടെയാണ് ഞങ്ങളെന്ന്. പക്ഷേ അങ്ങനെയൊക്കെ തണുത്തിരുന്നപ്പോഴാണ് കൂനിന്മേൽ കുരു പോലെ ആദ്യം സ്വർണ്ണപ്പാളി വന്നു. എന്നാൽ അതിൽ തിരുവെന്ന് വെച്ച് ആഗോള അയ്യപ്പ സംഗമം നടത്തി, അത് പൊളിഞ്ഞു. അത് വലിയ അള കൊള ചളവാക്കിയില്ല. പിന്നെ ഒരു കഥയുണ്ടായി, ഞാൻ പറയുന്നില്ല. അപ്പോൾ അത് മോശമാക്കി. അത് കഴിഞ്ഞപ്പോഴാണ് ഇതാ ഇപ്പോൾ സുപ്രീം കോടതി നാളെ തിങ്കളാഴ്ച 16-ാം തീയതി പഴയ സാധനം പൊടിതട്ടി എടുക്കുകയാണ്. എന്താണ് പഴയ സാധനം? ശബരിമലയിൽ സ്ത്രീകളെ കയറ്റണോ വേണ്ടേ എന്നുള്ള പെൻഡിങ്ങിലിരിക്കുന്ന ഓർഡർ. അതെടുക്കാൻ കാരണം നായർ സർവീസ് സൊസൈറ്റി സുകുമാരൻ നായരും ഹിന്ദു ഐക്യവേദിയും മറ്റ് ഹിന്ദു സംഘടനകളും വേറെ കുറേ വ്യക്തികളുമടക്കം കുറേ പേര് കൊണ്ട് റിവിഷൻ പെറ്റീഷൻ കൊടുത്തിരിക്കുകയാണ്. സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് പരിശോധിക്കണമെന്ന്. അങ്ങനെ 9 അംഗ ഭരണഘടനാ ബെഞ്ച് പരിശോധിക്കണം എന്നാണ് സുപ്രീം കോടതി പറയുന്നത്. ആ 9 അംഗ ഭരണഘടനാ ബെഞ്ച് പരിശോധിക്കുന്നതിനുള്ള ടേംസ് ഓഫ് റെഫറൻസും മറ്റു കാര്യങ്ങളും നിശ്ചയിക്കുന്നതിനുള്ള 3 അംഗങ്ങളുടെ പരിശോധന ജഡ്ജിമാരുടെ പാനലാണ് നാളെ ഈ കേസെടുക്കുന്നത്. ഈ സമയത്ത് കേരള സർക്കാർ എന്ത് അഫിഡവിറ്റ് കൊടുക്കും എന്നുള്ളതാണ് ചോദ്യം. കേറ്റാം എന്നുള്ള അഫിഡവിറ്റ് കൊടുത്താൽ കൂടെയുള്ള ഇവിടെയുള്ള സകലമാന RSSും BJPയും സംഘപരിവാറും അതുപോലെ കോൺഗ്രസും എല്ലാവരും രംഗത്തിറങ്ങും. UDF പാട്ടും പാടി ജയിക്കും. കയറ്റാമെന്ന് സർക്കാർ കൊടുത്താൽ. കയറ്റണ്ട എന്ന് പറഞ്ഞു കൊടുത്താൽ ഇവിടുത്തെ സഹാക്കളും ശാസ്ത്ര സാഹിത്യ പരിഷത്തും പുരോഗമന സാഹിത്യ സംഘം അശോകൻ ചരുവിലും നെടുവിലും എല്ലാം അങ്ങനെയുള്ള ടീമുകളെല്ലാം ബഹളം ഉണ്ടാക്കും. അപ്പോൾ കൊടുക്കാന്ന് പറഞ്ഞാലും പിന്നെ CPMന് അടി കിട്ടും, LDFന് അടി കിട്ടും, കൊടുക്കണ്ടെന്ന് പറഞ്ഞാൽ അടി കിട്ടും. ഇതൊരു വലിയ പണിയാണ് അയ്യപ്പൻ മൂന്നാമത്തെ ഐറ്റമായിട്ട് ഇറക്കിയിരിക്കുന്നത്. ഐറ്റം നമ്പർ 1 സ്വർണ്ണക്കൊള്ള, ഐറ്റം നമ്പർ 2 ആഗോള സംഗമം, ഐറ്റം നമ്പർ 3 സ്ത്രീ പ്രവേശനം. പക്ഷേ ഇതിൽ മൂന്നിലും കൈ പൊള്ളാൻ പോകുന്നത് സ്ത്രീ പ്രവേശനത്തിലാണ്. NSS Nair service society Sukumaran Nair ഇപ്പം തന്നെ പറഞ്ഞു കഴിഞ്ഞു, കേരള സർക്കാരെങ്ങാനും സ്ത്രീകളെ കയറ്റാമെന്ന് പറഞ്ഞ് അഫിഡവിറ്റ് കൊടുത്താൽ സൂക്ഷിച്ചോ. വെള്ളാപ്പള്ളി അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു. ഒരു എട്ടിന്റെ പണിയിലാണ് പിണറായി ചെന്ന് വീണിരിക്കുന്നത്. എങ്ങനെയായാലും അയ്യപ്പൻ പിണറായിയെ പിടിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.